കണ്ണുനീരിങ്ങനെ ഒലിപ്പിച്ചുകൊണ്ട് ആ ഒട്ടകം ഇങ്ങനെ നോക്കുന്നൊരു കാഴ്ച. സഹാബാക്കളെല്ലാവരും അന്തം വിട്ടുപോയി.
പലരും പിടിക്കാൻ ചെന്നു, പക്ഷെ ആർക്കും അത് വഴങ്ങുന്നില്ല. അങ്ങനെ അത് നടന്നു. നടന്നിട്ട് മദീനയിലെ മരുഭൂമിയിൽ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞങ്ങനെ ഒരു തുള്ളി വെള്ളം ഹബീബായ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഫാത്തിന് ശേഷം ഒരു തുള്ളി വെള്ളം പോലും ആരും കൊടുത്തിട്ട് കുടിക്കാതെ തന്റെ യജമാനന് യാത്രയായല്ലോ എന്ന് പറഞ്ഞ് എന്ന് നീ അതായിരിക്കും അതിന്റെ മനസ്സിൽ സ്വഹാബാക്കൾ എഴുതി വെച്ചിരിക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അതങ്ങനെ ഒരാളും വിളി മഹാന്മാരായ സ്വഹാബാക്കിറാം അതിന്റെ കയറ് പിടിക്കാറുണ്ടായിരുന്ന സ്വഹാബാക്കൾ പോലും പിടിച്ചിട്ട് വഴങ്ങുന്നില്ല.
സല്ലല്ലാഹു
അത് മരുഭൂമിയിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് വളരെയധികം വിഷമിച്ചുകൊണ്ട് അതാ ആ മരുഭൂമിയിൽ നിന്ന് മരണം മരണപ്പെടുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി,
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങൾ അവർ യാത്ര ചെയ്ത ഒരു മൃഗത്തിൽ ഒരു മൃഗം അത്രമാത്രം അവിടുത്തെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ വിശേഷ ബുദ്ധി തന്ന നമ്മൾ എത്ര സ്നേഹിക്കണം.
സല്ലല്ലാഹു അലൈഹി
അത് കുഫ്രിയത്തല്ല, അത് ശിർക്കല്ല. ലോകം വെല്ലുവിളിച്ചാലും നി- നിരവധി തെളിവ് തെളിവുകൾ ഞാൻ നിരത്തി തരാം. അത്രമാത്രം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവറുകൾ നടന്നു പോകുമ്പോ കല്ലുകളതാ ഷഹാദത്ത് കലിമ ചൊല്ലാൻ വേണ്ടി പറയുന്നു, നബിയെ ഞങ്ങളെ മുസ്ലിമാക്കണം, ഞങ്ങൾക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാ കല്ലുകളോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരതേറ്റ് ചെല്ലുന്നു. എന്നിട്ട് കല്ലുകൾ ഹബീബായ റസൂലുള്ളാഹി തങ്ങളവർക്ക് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് കഴിഞ്ഞ് അങ്ങോട്ട് നടക്കുമ്പോ മരങ്ങൾ നബിയെ ഞങ്ങൾക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരോ നബിയെ ചൊല്ലിക്കൊടുക്കുകയാ. എന്നിട്ട് ആ മരങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറയുക.
സല്ലല്ലാഹു അലൈഹി
ഇതൊന്നും വെറുതെ പറയുന്നതല്ല, ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാ. ഇത് വെറുതെ പറയുന്നതാണ്. വൽവഹ്ശു വൽ അശ്ജാറു ഖദ് സജദത് ലഹു വഅലൈഹി ഖദ് സല്ലംന ബഅദ തശഹുദി അസ്സലാം.
عليك يا رسول الله، السلام عليك يا حبيب الله.
ആലോചിച്ചു. ആ ഹബീബായ റസൂലുള്ളാഹി മരങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലി അത് ഏറ്റു പറഞ്ഞു, അവിടത്തേക്ക് സലാം പറഞ്ഞു.
صلى الله عليه وسلم.
ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അവരുടെ സലാം മടക്കി.
صلى الله عليه
ഭാഗ്യം സിദ്ധിച്ച അങ്ങനെ എത്ര കല്ലുകൾ മക്കായുടെ മണ മണലാരുണ്യത്തിൽ, മക്കായുടെയും മദീനായുടെയും ചുറ്റുഭാഗങ്ങളിൽ ആ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ സ്നേഹിച്ച എത്ര മരങ്ങൾ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ പോലുള്ള മഹാന്മാർ കണ്ട ചരിത്രമുണ്ട്.
وسلم. رضي الله
ഒരു വീട്ടിലേക്ക് പോയതാ. ആ വീട്ടിന്റെ അടുത്തേക്ക് പോയപ്പോ വീട്ടുകാർ വീട്ടിന്റെ ഉള്ളിലുണ്ട് ഇരിക്കുക. അപ്പൊ ഹബീബായ റസൂലുള്ളാഹി വാതിലടച്ചിട്ടത് കണ്ടപ്പോ അവിടെ നല്ല ചൂടുള്ള സമയം, ആ ഒരു മരത്തിന്റെ തണലിൽ അവിടെ നിന്നിരുന്നു.
صلى الله عليه وسلم.
ഒരല്പം അവിടെ വിശ്രമിച്ചു. പെട്ടെന്ന് വാതിൽ തുറന്നു. സഹാബി വന്നു, അള്ളാഹ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ നോക്കുമ്പോ ഈ മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുകയാണ്.
صلى الله عليه وسلم.
അതിനുശേഷം ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ആ വീട്ടിൽ നിന്ന് പോയതിനു ശേഷം ആ സ്വഹാബി ഒരു ദിവസമില്ലാതെ രാവും പകലും ആ മരുഭൂമിയിലുള്ള ആ മരത്തിന് വെള്ളം കൊടുക്കുമായിരുന്നു.
صلى الله عليه
മറ്റുള്ള കൂട്ടുകാരെ ചോദിച്ചപ്പോ പറഞ്ഞതെന്തറിയോ? എന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അവർക്ക് തണല് കൊടുത്ത മരമാണ്, ചൂടിൽ നിന്ന് രക്ഷ കൊടുത്ത മരമാ.
الله عليه
അദ്ദേഹം റൂഹ് പിടിക്കുമ്പോ മരണപ്പെടുമ്പോ പറഞ്ഞത്, മക്കളെ കുറിച്ച് വസീയത്ത് പറഞ്ഞത്, എന്റെ മുതൽ നിങ്ങൾ എടുത്തോളി, നിങ്ങൾ ഇത്ര എടുത്തോളി എന്നല്ല പറഞ്ഞത്. ഏ നിങ്ങൾ എന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അവർ ഇരുന്ന് തണല് കൊടുത്ത ആ മരം നിങ്ങൾ മുറിച്ചു കളയരുതേ, അതിനെന്നും വെള്ളം കൊടുക്കണേ മക്കളെ.
صلى الله عليه
നിങ്ങൾ ഹയാത്തുള്ള കാലത്തോളം ആ മരത്തിൽ നിങ്ങൾ വെള്ളം കൊടുക്കണേ. എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവർക്ക് തണല് കൊടുത്ത മരമാണ്.
صلى الله عليه
അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവർകളെ മനുഷ്യന്മാര് മാത്രമല്ല, പറവകൾ മാത്രമല്ല, പക്ഷികൾ മാത്രമല്ല, എല്ലാവരും ആദരിച്ചിരുന്നു.
صلى الله عليه وسلم.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവം നടക്കാൻ പോകുന്ന സമയം, റബീഉൽ അവ്വൽ പന്ത്രണ്ട് സുബ്ഹിയോടടുത്ത സമയം, പ്രസവമാണെന്നുള്ള യാതൊരു വേദനയെ വേവലാതി വേവലാതി വേദന ഒന്നുമില്ല.
صلى الله عليه
സാധാരണത്തെ പോലെ റൂമിൽ കിടക്കുകയാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹാ. ആ പ്രസവം അടുത്തു. അതാ പ്രത്യേകിച്ചൊരു സുഗന്ധം വരുന്നു. നാല് ഭാഗത്തുനിന്ന് കസ്തൂരി സുഗന്ധം വരുന്നു. താൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പ്രത്യേകമായ സുഗന്ധം വരികയാ. മഹദി അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ആ സമയത്താണ് ഒരു വെള്ളപ്രാവ് വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ആമിന ബീവി റളിയല്ലാഹു അൻഹാ മഹദി അവരുടെ വയറ്റിലൊന്ന് തടവിട്ടങ്ങോട്ട് പോകുന്നു. ഹബീബായ മുത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതായി പ്രസവം നടക്കുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ മനുഷ്യന്മാര് മാത്രമല്ല, മൃഗങ്ങൾ മാത്രമല്ല, പക്ഷികളെല്ലാം കര ചരിത്രം പറഞ്ഞില്ലേ? അതാ നിങ്ങൾ ഓതുന്ന മങ്കൂസ് പോലിനോ വരിക ഞാൻ നിങ്ങൾക്ക് പാടുന്നത്. والوش والشجار قد سجدت له وعليه قد سلمنا بعد التشهد. ഷഹാദത്തിൽ ചൊല്ലി തന്നതിന് ശേഷം ചൊല്ലിത്തരാൻ വേണ്ടി പറയാ മരങ്ങളും കല്ലുകളും. എന്നിട്ടാ പറയുന്നത് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്. അപ്പൊ ഒരു സംശയം ഉണ്ടാവുമല്ലോ അല്ലേ? നേരത്തെ ഇമാം ഹുസൈൻ തങ്ങളെ കഥ പറഞ്ഞപ്പോ ആരാ പറഞ്ഞത്? ഇമാം ഹുസൈനോട് ഇരിക്കേണ്ട പട്ടണത്തെ പറ്റി ആരാ ആരാ പറഞ്ഞത്? ഒരു ചെറിയ പക്ഷി അല്ലേ? നിങ്ങൾ മറന്നുപോയാ പറഞ്ഞ്? ഇമാം ഹുസൈനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവർ റസൂലുള്ളാഹിന്റെ മതിലുണ്ടാക്കാൻ പറഞ്ഞു ചെറിയ പക്ഷി അതിന് മൂക്കിൽ മണൽ കൊണ്ടുപോയിട്ട കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ പക്ഷികളാകട്ടെ മൃഗങ്ങളാകട്ടെ റബ്ബ് സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ കഴിയാത്തൊരു കാര്യം ഈ ലോകത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ പക്ഷികൾ നമ്മുടെ മൃഗങ്ങളെല്ലാം ആദരിച്ച് സ്നേ- സ്നേഹിച്ച് പ്രിയം വെച്ചവരാണ് ഹബീബായ റസൂലുള്ളാഹി. അപ്പോ മൃഗങ്ങൾ അങ്ങനെ ഉപയോഗിച്ചത് ആ ഒട്ടകം സഹാബത്ത് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ചരിത്രം ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഒരു തുള്ളി വെള്ളം പിന്നീട് കുടിക്കാതെയാണ് ആ ഒട്ടകം ആ വേദനയിൽ വഫാത്തായി പോയത് ചരിത്രം രേഖപ്പെടുത്തി വെച്ചു. ആ നബിയെ പ്രിയം വെക്കാതെ നമ്മൾ ജീവിച്ചിരുന്ന കാര്യമില്ല മുഅ്മിനീങ്ങളെ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പുരുഷന്മാരും സ്ത്രീകളും വേഗത്തിൽ ഭക്ഷണം കഴിക്കാൻ, എന്നിട്ട് നമുക്ക് ബാക്കി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.
وسلم. صلى الله على محمد صلى الله عليه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി.
عليه وسلم.
പ്രത്യേക ഒരു കാര്യം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ഉറൂസിന്റെ ഭക്ഷണമാണ്. ഒരു മണി ചോറ് പോലും കളഞ്ഞു പോകാതെ അളവോട് കൂടി നിയ്യത്ത് കഴിക്കുക. കഴിച്ച ഉടനെ ഒന്ന് പോയാൽ ഒന്നെടുത്ത് വേഗം വരിക. എന്നിട്ട് വേണം നമുക്ക് ദുആ ചെയ്യാൻ. നമ്മൾ വന്ന കാര്യങ്ങൾക്കൊക്കെ അള്ളാഹു ഇജാബത്ത് തരുമാറാകട്ടെ. ഭക്ഷണം കഴിച്ച് ഒന്നെടുത്ത് വേഗം കൊണ്ട് വരണം. കുറഞ്ഞ് അത് കഴിഞ്ഞ് മദീന.